വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Jamaat-e Islami Wandoor ഏരിയയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വണ്ടൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഐഒ ജില്ലാ സെക്രട്ടറി ഹസനുൽ ബന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ, തട്ടിയെടുക്കാൻ നോക്കുന്നവരെ, തട്ടിയെടുക്കാൻ നോക്കുന്നവരെ, പൂർവികരാൽ നൽകപ്പെട്ട, പൂർവികരാൽ നൽകപ്പെട്ട പോരാട്ടത്തിൽ ആളിക്കത്തും. ഇന്ത്യ എന്നൊരു രാജ്യത്ത്, ഇന്ത്യ എന്നൊരു രാജ്യത്ത്
പേരിലുണ്ട് ജനാധിപത്യം, പേരിലുണ്ട് ജനാധിപത്യം, പേരിലുണ്ട്. മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, നമ്മുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാൻ, മറച്ചു വെക്കാൻ, പൊളിച്ചു നീക്കാൻ, മറച്ചു വെക്കാൻ ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഇൻകുലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! പ്രതിരോധ സംഘം സിന്ദാബാദ്! എസ്ഐഒ സിന്ദാബാദ്! പ്രതിരോധ സംഘം സിന്ദാബാദ്! അനീതി അക്രമം വാഴുമ്പോൾ, അനീതി അക്രമം വാഴുമ്പോൾ, അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ, പോരാട്ടത്തിൽ ആളിക്കത്തും. ഇന്ത്യ എന്നൊരു രാജ്യത്ത് പേരിലുണ്ട് ജനാധിപത്യം, ഘോഷിക്കുന്ന നീതി സമത്വം, അവകാശങ്ങൾ വ്യാപ്തമത്രേ. ഇൻകുലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! എസ്ഐഒ സിന്ദാബാദ്!
സഞ്ചയത്തെ കൃത്യമായ വംശഹത്യ പദ്ധതിയൊരുക്കിക്കൊണ്ട് രാജ്യത്തെ പൗരാവകാശവും സ്വത്തവകാശവും എടുത്തു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർഎസ്എസിന്റെ തന്ത്രമായിക്കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമര തരംഗങ്ങൾ രാജ്യത്തുടനീളം അലതല്ലിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വണ്ടൂരിലെ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ ബഹുജന സംഗമം, പ്രതിരോധ സംഗമം ഈ സമൂഹത്തോടും വണ്ടൂരിലെ ജനങ്ങളോടും വിളിച്ചു പറയുന്ന ഒന്നുണ്ട്. ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അവരുടെ അസ്തിത്വം തന്നെ എടുത്തു കളയാൻ ശ്രമിക്കുന്ന ഈ ഭേദഗതി നിയമത്തെ എതിർക്കുവാൻ വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം, അത് ഉൾക്കൊള്ളാൻ തയ്യാറാകണം എന്നുള്ളതാണ്. ഇന്നും ഇന്നലെയുമടക്കം എസ്ഐഒന്റെയും സോളിഡാരിറ്റിയുടെയും ഒക്കെ നേതാക്കന്മാരും പ്രവർത്തകരും എസ്ഐഒന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദിന്റെയും അതുപോലെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് സാഹിബിന്റെയും വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ അറസ്റ്റ് വരിച്ച കേരളത്തിലെ രണ്ട് സമരനായകന്മാരാണവർ. അവരുടെ ജാമ്യത്തിനു വേണ്ടിയിട്ടും അവർ നടത്തുന്ന പോരാട്ടത്തിന്റെ ഭാഗമായി, അറസ്റ്റ് വരിച്ചതിന്റെ ഭാഗമായി കോടതിയിൽ നിന്ന് ജാമ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഭരണകൂടം അവർക്കെതിരെ നടത്തിയിട്ടുള്ള നിയമം അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സോളിഡാരിറ്റിയും എസ്ഐഒ. അവർക്ക് ജാമ്യം ലഭിച്ചു. അവർ നടത്തിയ പോരാട്ടം ശ്രദ്ധേയമാണ്. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായിട്ടുള്ള ഒരു എയർപോർട്ട് ഉപരോധിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തിട്ടുള്ളത്. ആരാണ് അവരെ അറസ്റ്റ് ചെയ്തത്? ആരാണ് അവരെ ജയിലിലടച്ചത്? ഇവിടുത്തെ പിണറായി വിജയന്റെ പോലീസാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പോലീസാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ യുവാക്കളായിട്ടുള്ള യുവജനങ്ങളുടെ നേതാക്കന്മാരെയും യുവാക്കളെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം.
ജമാഅത്തെ ഇസ്ലാമി area president Latheef master, area സമിതി അംഗം മുബാറക് മാസ്റ്റർ, സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യാസർ വാണിയമ്പലം, എസ്ഐഒ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം യാസിൻ അഹമ്മദ് എന്നിവർ സംസാരിച്ചു. Solidarity area president doctor Hisham Hyder, Rishad Wandoor, Jubair CK, Shamil Koorad, Nashid Wandoor എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.